നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം. പുതിയ AKG സെൻറ്ററിൻ്റെ മുന്നിലാണ്. ഞാനത് ഡിഫൈൻ ചെയ്തല്ലോ. നമ്മൾ അതാണ് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ പുറകുവശം സ്പെൻസർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ എന്നാ ജനറൽ ഹോസ്പിറ്റലിൽ പോകുന്ന റോഡ് പഴയ AKG സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. അതൊക്കെ ഞാൻ ഉള്ളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ AKG centre പുതിയ ഏപ്രിൽ 2025 ഏപ്രിൽ 24-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട AKG സെൻറ്ററിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഉള്ളിലെ കാഴ്ചകൾ കാണാം. അങ്ങനെ പുതിയ AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ പുറകുവശം സ്പെൻസർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കയറി അങ്ങനെയാണ്. അപ്പോൾ പഴയ AKG centre ഇതേ അപ്പുറം, അവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞാൽ ആ ബസ് കഴിഞ്ഞാൽ അപ്പുറം പോയാൽ പഴയ AKG സെൻറ്ററായി. അപ്പോൾ നമ്മളങ്ങനെ പുതിയ AKG സെൻറ്ററിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ്. ഇതാണ് സംഗതി. അപ്പോൾ പതുക്കെ പതുക്കെ കാഴ്ചകൾ കാണാം. നല്ല ഫ്രണ്ടിൽ ഒരു ഗാർഡൻ ഉണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രം സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. പുതിയതായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നല്ല നല്ല വീഡിയോ പകർത്തുന്നുണ്ട്, സെൽഫിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, AKG centre പണി ഉദ്ഘാടനം കഴിഞ്ഞു. ചെറിയ മെയിൻ്റനൻസ് പണിയൊക്കെ ഉള്ളിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഓരോന്നായിട്ടിങ്ങനെ കണ്ടേച്ച് പോവാം. AKG Gopalan ജനനം 1/10/1904, മരണം 22/3/1977. നമ്മുടെ ഫ്രണ്ടിലൊരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരുന്നു. പുള്ളി അകത്ത് കയറി. നമ്മളിങ്ങനെ വാതിൽ തുറന്ന് മെല്ലെ അകത്ത് കയറുന്നു. ഇതാണ് എൻട്രൻസ്. അപ്പോൾ ഇവിടെ ചുവന്ന ലിപിയിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? CPIM State Committee Office Building at Gas House Junction, Thiruvananthapuram. Foundation stone laid by Comrade Pinarayi Vijayan, Honorable Chief Minister of Kerala, presided by Comrade Kodiyeri Balakrishnan, Secretary CPIM State Committee Kerala, presided by. In the presence of Politburo members S. Ramachandran Pillai, M.A. Baby on Friday 25th February 2022. Architect N. Mahesh.
AKG Center CPIM Kerala സംസ്ഥാന committee office, AKG square, Thiruvananthapuram. ഉദ്ഘാടനം സഖാവ് പിണറായി വിജയൻ, കേരള മുഖ്യമന്ത്രി, CPIM PBM. അധ്യക്ഷത MV Govindan master, CPIM സംസ്ഥാന സെക്രട്ടറി. സാന്നിധ്യം MA Baby, CPIM general secretary, Vijayaraghavan, CPI PB അംഗം. സ്വാഗതം AK ബാലൻ. 23 ഏപ്രിൽ 2025. രൂപകൽപ്പന N Mahesh. രണ്ടിൻ്റെയും രൂപകൽപ്പന ഒരാൾ തന്നെയാണ്. നല്ലൊരു ഹാള്. അപ്പോൾ AKGൻ്റെ വലിയൊരു ഛായാചിത്രം ഇങ്ങനെ റിസപ്ഷൻ കൗണ്ടറിലുണ്ട്. ധീര സഖാക്കളുടെയൊക്കെ ചിത്രങ്ങളുണ്ട്. നമ്മുടെ EMS Namboodiripad, AKG Raghavan സഖാവ്, ഈ നമ്മുടെ നായനാർ, കോടിയേരി ബാലകൃഷ്ണൻ, എല്ലാവരും ഉണ്ടല്ലോ. Karl Marx, Lenin. അപ്പോൾ ഇതാണ് പുതിയ AKG സെൻറ്ററിൻ്റെ ഉൾവശം. ഇവിടെ ഒരു റിസപ്ഷൻ ഉണ്ട്. പിന്നെ മേളിൽ സ്റ്റെപ്പ് കയറി ഇങ്ങനെ ഓരോ പടി കയറി പോകേണ്ടതുണ്ട്. ഇനിയെല്ലാം ഓഫീസ് ഇതാണ്. ഇതിൽ എത്ര നിലയുണ്ട്?
മൊത്തം 10, താഴെ 2, മേളിൽ
താഴെ 2, മുകളിൽ
ഇത് മുതൽ 8, അടിയിലേക്ക് പാർക്കിംഗ്
ആകെ 10 അല്ലേ? 10 നില, ആകെ 10 നിലയാണ് ഈ ബിൽഡിംഗ്. മുകളിൽ എന്തൊക്കെയാണ്? പിന്നെ ഓഡിറ്റോറിയം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓഡിറ്റോറിയം എല്ലാം ചേർത്തിട്ടല്ലേ? ആണ് 5 വരെ പോവാം അല്ലേ?
നിങ്ങൾക്ക് 5 വരെ പോവാം, അതിന് മേലോട്ട് എൻട്രി ഇല്ല.
അപ്പോൾ 5 നില വരെ നമുക്ക് പോകാനുള്ള എൻട്രി ഉണ്ട്. അപ്പോൾ ആ കാഴ്ച കണ്ടിട്ട് വരാം. അതിൻ്റെ മുകളിൽ അത് എന്താണ് പാർട്ടി സെറ്റപ്പാണ്. അവിടെ നമുക്ക് പ്രവേശനമില്ല. നല്ല നല്ല വ്യൂ കേട്ടോ. അവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പ്, അതായത് ഹൈടെക് ഓഫീസായിട്ടുണ്ട്. അവിടെ ഇരിക്കാം. അപ്പോൾ 5-ാം നില വരെ നമുക്ക് പെർമിസബിളാണ് അല്ലേ? ഇങ്ങനെ മുകളിലോട്ട് 8 നില, താഴെ 2 നില പാർക്കിംഗ് ഉൾപ്പെടെ. അങ്ങനെ ആകെ 10 നിലയാണ് പുതിയ AKG സെൻറ്ററിൻ്റെ ഉള്ളു. എല്ലാം ഏതാണ്ട് കോമൺ പ്ലേസ്. പിന്നെ മുകളിലുള്ളത് എന്താണ് മീഡിയ സെൻറ്റർ ഒക്കെ കൂടെ ചേർത്തിട്ടാണ്. ഇവിടെയും കൊള്ളാം.
അപ്പുറത്ത് യൂണിവേഴ്സിറ്റി കോളേജ് കാണാം. ദേ നമ്മുടെ പഴയ AKG centre അപ്പുറമാണ് കണ്ടോ. ദേ അവിടെ നോക്കിയാൽ പഴയ AKG centre, അപ്പോൾ അത് ഓപ്പോസിറ്റ്. അപ്പോൾ രണ്ടാം നില, അങ്ങനെ 10 നില ഇങ്ങനെ പടി വെച്ച് പടി വെച്ച് പടി വെച്ച് പടി വെച്ച്. അപ്പോൾ AKG centre കണ്ടല്ലോ. ഇനി നമ്മൾ താഴോട്ട് വെച്ച് പിടിക്കുകയാണ്. ഇങ്ങനെയാണ് മുകളിലൊക്കെ ഏതാണ്ട് ഇതുപോലെയാണ്. പിന്നെ ആകെയുള്ളത് ഒരു പ്രസ് മീറ്റിൻ്റെ ഹാള്, അതാണ് സംഗതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ. അവിടെ നിന്നാൽ ഈ ജനൽ വഴി കണ്ടാൽ നമുക്ക് പഴയ AKG centre കാണാം. ഓപ്പോസിറ്റ് പുതിയിൽ നിന്ന് പഴയതിലേക്ക് കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ താഴോട്ടിറങ്ങാം. അപ്പോൾ മൊത്തം 10 നില. നമ്മൾ താഴെ ഇറങ്ങി 5 വരെ നമുക്ക് അലൗഡുള്ളൂ അവിടെ വെച്ച്. അപ്പോൾ കാഴ്ചകൾ കണ്ടു മടങ്ങുന്നു. ഇനി നമുക്ക് പതുക്കെ താഴേക്ക് ഇറങ്ങാം. Open the door. Yes. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.